ഇത് റേഡിയോ ലൈമാണ്, കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം ആർജെ ജൂലി ഗണപതി. ഇന്ന് റേഡിയോ ലൈമിൻ്റെ മൂന്നാം വാർഷികമാണ്. ഈ മനോഹരമായ യാത്രയിൽ കൂടെ കൂടിയ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഞാനിപ്പോൾ എൻ്റെയും റേഡിയോ ലൈമിൻ്റെയും പേരിൽ നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഹൃദയപൂർവ്വത്തിൽ നമ്മുടെ സ്വന്തം വയനാടിനൊരു സാന്ത്വനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വയനാട്ടിലേക്കൊരു യാത്ര കൊതിക്കാത്ത ആരുമില്ല. അത്രയേറെ പ്രകൃതി മനോഹരമായ ഇടമാണ് വയനാട്. മനമയക്കുന്ന കാടും കുന്നുകളും ചായത്തോട്ടങ്ങളും ആദിവാസി ഗ്രാമങ്ങളും ശിലായുഗ സംസ്കാരങ്ങളുടെ അവശേഷിപ്പുകളും കൊണ്ട് സമ്പന്നമായ, അതിലുപരി സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു കൂട്ടം മനുഷ്യരും നിറഞ്ഞ സുന്ദരമായൊരു നാട്. ഇന്നിപ്പോൾ വയനാടെന്ന് പറയുമ്പോൾ മനസ്സിലെപ്പോഴും കാണാത്തൊരു പുഴ കുത്തിയൊലിച്ചു പോകുന്നുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് വളരെ ക്രൂരമായി വന്യമായി എന്തോ വന്ന് ഒരു ഗ്രാമത്തെ മുഴുവനായി മായ്ച്ചു കളഞ്ഞു. പുലർച്ചെ കേരളം കണ്ണു തുറക്കുന്നത് വയനാടിൻ്റെ വേദനിപ്പിക്കുന്ന മറ്റൊരു മുഖം കണ്ടുകൊണ്ടാണ്. നമ്മളിവിടെ എത്ര ദൂരത്തായാലും നമ്മുടെ നാടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇത്തരം നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിയില്ല. എന്നേക്കുമായി വിട പറഞ്ഞു പോയവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ എന്ന ഒറ്റ വാക്കിൽ അടിവരയിട്ട് തീർക്കാൻ പറ്റുന്നതല്ല ഒന്നും. അത്രമേൽ ആഴത്തിൽ ഉലച്ചു കളഞ്ഞു. അഗ്നിയിൽ വേവുന്ന പോലെ ഓരോ മഴക്കാലവും നമ്മളെ പൊള്ളിച്ചിട്ട് പോകുന്നു, അല്ലേ? തിരിച്ചറിയാൻ പറ്റാത്ത ശരീരങ്ങൾക്ക് പുത്തുമലയിൽ ഒരുമിച്ച് അന്ത്യവിശ്രമത്തിനായി മണ്ണൊരുങ്ങിയപ്പോൾ നിറകണ്ണുകളോടെ, ഭാരം നിറഞ്ഞ മനസ്സോടെ, വിറയ്ക്കുന്ന ശരീരത്തോടെ തലകുമ്പിട്ട് നിന്നവരാണ് നമ്മളെല്ലാവരും. ബാക്കിയായ ഒറ്റപ്പെട്ടു പോയ ഓരോ മനുഷ്യനെയും നെഞ്ചോട് അടുക്കി പിടിക്കാൻ നമുക്ക് കഴിയും. ഒലിച്ചുപോയ നാടിനെ അതുപോലെ പുനഃസൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല. പകരം പുതിയൊരു ഗ്രാമത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് കൂടെ നിൽക്കാനാകും. തിരയ്ക്കൊപ്പം പൊങ്ങിവരുന്ന മത്സ്യത്തിനായി കാത്തിരിക്കുന്ന വിശന്നു വലഞ്ഞ പക്ഷികളെ പോലെ, മുറിഞ്ഞുപോയ ചക്രവാളം പോലെ വിധിക്ക് പകർത്തി എഴുതാൻ പറ്റാത്തവർ, സമുദ്രാഴങ്ങളിലേക്ക് ഇല്ലാത്തൊരു ചിപ്പിയെ തേടുന്നവർ, അങ്ങനെ എത്രയെത്ര. നമ്മൾ കൊടുക്കുന്ന ആശ്വാസവാക്കുകളെല്ലാം ഒരു മഴവെള്ളം പോലെ ഒഴുകിപ്പോകുമെങ്കിലും നമ്മുടെ പ്രാണന്റെ ചൂട് നൽകി നമുക്കവരെ ആശ്വസിപ്പിക്കാം. ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കടമെടുക്കേണ്ടി വരുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. തൊണ്ട വരണ്ടു പോകുന്ന, വാക്കുകൾ മുറിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്, അല്ലേ? ഒരു വര പോലും ബാക്കി വെക്കാതെ മാഞ്ഞുപോയൊരു ചിത്രം പോലെയാണ് ഒരു ഗ്രാമം. ദൂരെ ഇരുന്ന് അതൊക്കെ കണ്ട് നമ്മുടെയൊക്കെ നെഞ്ച് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അനുഭവിച്ചവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്ത് മഹാമാരി വന്നാലും എന്ത് ദുരന്തം വന്നാലും അതിജീവിക്കാൻ കരുത്തുള്ളവരാണ് നമ്മളെല്ലാം. പല അവസ്ഥകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് മലയാളികളുടെ ഒരു ഒത്തുചേരൽ. നാടിൻ്റെ മുക്കിലും മൂലയിൽ നിന്ന് പോലും കടപുഴകിയ ഓരോ ജീവനുകളെയും ചേർത്ത് പിടിക്കാൻ പ്രായം മറന്ന് സ്വന്തം അവസ്ഥ മറന്ന് ഓടിയെത്തുന്ന ആയിരങ്ങൾ.
ആ ഒരു ഒത്തുചേരലിൻ്റെ കരുത്താണ് ഓരോ കൊടിയ ആപത്തുകളിലും അതിജീവിക്കാനുള്ള ഊർജം. അതിജീവിക്കാതെ വയ്യല്ലോ നമുക്ക്. എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവർക്ക് ജീവിക്കേണ്ടി വരുന്നു. താഴ്വരകളിൽ ഒരു പുൽനാമ്പ് പോലും ബാക്കിയില്ലാതെ ആകുമ്പോഴും ജീവിച്ചല്ലേ പറ്റൂ. നമുക്കവർക്ക് ഒരു ജീവിതം കൊടുത്തെങ്കിലല്ലേ പറ്റൂ. വയനാടിൻ്റെ നഷ്ടങ്ങളിൽ പലപ്പോഴായി നമ്മൾ ഉയർന്നു കേട്ട പല പേരുകളുണ്ട്. നീതുവിൻ്റെ, സോനുവെന്ന മോൻ്റെ, പ്രജീഷിൻ്റെ, അങ്ങനെ പലരുടെയും. അവരൊക്കെ ഇപ്പോൾ നമ്മുടെ ആരൊക്കെയോ ആയി മാറി. അവർക്കെല്ലാം വേണ്ടി നമ്മളും എവിടെയൊക്കെ ഇരുന്ന് എല്ലാ ദിവസവും നെഞ്ചുനീറി കരയുന്നുണ്ട്. ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. തരിശായി പോയൊരു ഗ്രാമത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഉറ്റവരെ തിരയുന്നവർ. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രിയപ്പെട്ട ആരെങ്കിലും മണ്ണിനടിയിൽ ജീവനോടെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയിൽ സ്വയം ഉടഞ്ഞു കലങ്ങി നിൽക്കുന്നവർ. കാണാതായ ആരുടെയെങ്കിലും അവ്യക്തമായൊരു വിളി എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കി അലയുന്നവർ. അവരെല്ലാവരും നമ്മുടെയും സ്വന്തമാണ്. അവരുടെ ഓരോ നിലവിളിയും തകർക്കുന്നത് നമ്മളെയാണ്. ഒരാളുടെയും നെഞ്ചുപിടഞ്ഞൊരു വിളി കേൾക്കാതെ മാറി നിൽക്കാൻ പറ്റുന്നവരല്ല എനിക്ക് ചുറ്റുമുള്ള എൻ്റെ ജനത. അതാണ് എൻ്റെയും ധൈര്യവും എൻ്റെയും കരുത്ത്. ഞാൻ അഭിമാനിക്കുന്നു ഞാനൊരു ഭാരതീയനായതിൽ, അതിലുപരി ഞാനൊരു മലയാളിയായതിൽ. നമ്മൾ ഓരോരുത്തർക്കും എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്, ഏത് രീതിയിലാണ് ഒരു ആശ്വാസം കൊടുക്കാൻ പറ്റുന്നത്, അതെല്ലാം ചെയ്തു കൊടുക്കാം. വയനാടിനെ നമുക്ക് തിരിച്ചെടുക്കാം, പുതിയ മനോഹരമായ രൂപത്തിൽ. തോരാത്ത കണ്ണുനീരിനെ സ്നേഹം കൊണ്ട് ഒപ്പിയെടുക്കാം. വിറയ്ക്കുന്ന ശരീരത്തെ നെഞ്ചിലെ ചൂട് കൊടുത്ത് ആശ്വസിപ്പിക്കാം. മുറിവുണങ്ങാത്ത ഹൃദയത്തിലേക്ക് കരുണയുടെ തേൻ ചാലിക്കാം. മലകളൊന്നാകെ ഇടിഞ്ഞാലും പുഴകളെല്ലാം കരകവിഞ്ഞാലും ഏത് മഹാമാരിയിലും കരുത്തോടെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് തെളിയിച്ചവരാണ് നമ്മൾ, അല്ലേ? ഒരു വിധിക്കും നമ്മളെ തോൽപ്പിക്കാനാകില്ല എന്ന് ഉറക്കെ പറഞ്ഞ് ഓരോ കാലെടുത്ത് മുന്നോട്ട് വയ്ക്കുമ്പോഴും കൂടെ ആയിരങ്ങളുണ്ടാകും കാലിടറാതെ ചേർത്ത് പിടിക്കാൻ. അതാണ് നമ്മൾ. ചുറ്റിനുമുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ നാളെ മാറും. പുതിയ പച്ചപ്പിലേക്ക് കാലം നടന്നു കയറും. ജീവിതത്തിൽ പുതിയ പാതകൾ തെളിയും. ആത്മധൈര്യമാണ് അതിജീവിക്കാനുള്ളതിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. തനിച്ചായ ഓരോരുത്തർക്കും നമുക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കാം. കൈപിടിച്ച് നമുക്കൊപ്പം നടത്താം. മിത്തുകളും കഥകളും ഉറങ്ങുന്ന നമ്മുടെ വയനാടിൻ്റെ പഴയ പ്രസരിപ്പിനെ വീണ്ടെടുക്കാം. റോഡിൽ പാവിരിച്ച് കിടക്കേണ്ടി വന്നാലും തങ്ങളുടെ എല്ലാം കവർന്നെടുത്ത ആ ഇടങ്ങളിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു പോകില്ല എന്ന് പറഞ്ഞ് വിതുമ്പുന്നവരുടെ ഭയത്തെ നമുക്ക് തുടച്ചു മാറ്റാം. ആയിരക്കണക്കിന് മനുഷ്യരാണ് അവർക്ക് സഹായവുമായി കൈകൾ നീട്ടുന്നത്. അതിൽ ഒരു കൈ നമ്മുടേതാക്കാം.
കുഞ്ഞു സ്വപ്നങ്ങൾ നേടാൻ സ്വരുക്കൂട്ടി വെച്ച കുടുക്ക പൊട്ടിച്ച് സഹായനിധിയിലേക്ക് കൊടുത്ത കുഞ്ഞുങ്ങളുണ്ട്. തങ്ങൾക്ക് ആകും വിധം ഭക്ഷണ സാധനങ്ങളും വീട്ടുപകരണങ്ങളും ശേഖരിച്ചു കൊടുത്ത വിദ്യാർത്ഥികൾ. ഏക വരുമാനമായിരുന്ന ആടിനെയും പശുവിനെയും ഒക്കെ വിറ്റ് പണം നൽകിയ അമ്മമാർ. കാർഷിക സാധനങ്ങൾ കൊടുത്ത കർഷകർ. സാധാരണ കച്ചവടക്കാരൊക്കെ ഏതാപത്തിലും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആവശ്യമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന റീസ്റ്റോർ അതിജീവനത്തിൻ്റെ ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ്. സാധാരണക്കാരിൽ തുടങ്ങി വലിയ ബിസിനസ്സുകാർ വരെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നും സഹായങ്ങൾ വലിയ തുകകളായും സാധനങ്ങളായും എത്തിക്കുന്നു. ദുരിതാശ്വാസ ഗോഡൗണുകൾ നിറഞ്ഞു കവിയുകയാണ്. എന്നും എപ്പോഴും താങ്ങായി നിൽക്കുന്ന നമ്മുടെ സർക്കാർ അനാഥരായ മക്കളെ ഏറ്റെടുക്കും. എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിന് നമ്മൾ ഓരോരുത്തരും പരസ്പരം കൈകോർത്ത് പിടിക്കേണ്ടതുണ്ട്. പേടിയില്ലാതെ കിടന്നുറങ്ങാനൊരു വീടും സമാധാനമായൊരു ജീവിതവും തൊഴിലുമൊക്കെ അവർക്ക് നേടിക്കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. കാരണം നമ്മളെല്ലാം ഒരേ മണ്ണിൻ്റെ സന്തതികളാണ്. നമ്മളെല്ലാം ഒരുപോലെ പൊട്ടിക്കരയിച്ച മറക്കാനാവാത്തൊരു മുഖമാണ് ഉണ്ണിമാഷിൻ്റേത്. വെള്ളാർമല സ്കൂളിലെ മാത്രമല്ല, ആ നാടിൻ്റെ മൊത്തം ഇപ്പോൾ നമ്മുടെയും പ്രിയപ്പെട്ട മനുഷ്യനാണ് ഉണ്ണിമാഷ്. ആ സ്കൂളിലെ കുഞ്ഞുങ്ങളെല്ലാം എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന് അദ്ദേഹത്തിൻ്റെ വിറയ്ക്കുന്ന വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാകും. അദ്ദേഹം ഒന്നും പറയേണ്ട കാര്യമില്ല. വിങ്ങിപ്പൊട്ടുന്ന അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ മതി നമ്മളെ തകർക്കാൻ. ഇങ്ങനെ ഒരു അധ്യാപകൻ്റെ കുട്ടിയായിരിക്കാൻ കേരളമാകെ കൊതിച്ചിട്ടുണ്ടാകും. എല്ലാം ശരിയാകും, എല്ലാറ്റിനും ഞാൻ കൂടെയുണ്ട് എന്ന വാക്ക് കൊടുക്കുന്ന ബലം ചെറുതൊന്നുമല്ല. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായ ഒരു അമ്മയുടെ നാടാണ് നമ്മുടേത്. നമ്മൾ അതിജീവിക്കും. എൻ്റെ നാടിൻ്റെ വേദന എൻ്റെയും വേദനയാണ്. നമ്മൾ ഓരോരുത്തരുടെയും വേദനയാണ്. എട്ടു മാസം മാത്രം പ്രായമുള്ള പേരക്കുഞ്ഞിനെ വെള്ളത്തിന് മുകളിൽ ഉയർത്തിപ്പിടിച്ച് ജീവിതത്തിലേക്ക് നീന്തി കയറിയ മൊയ്തു എന്ന ഉപ്പാപ്പയെ നമുക്ക് മറക്കാനാകില്ല. അങ്ങനെ പേര് പറഞ്ഞാൽ തീരാത്ത എത്ര പേരാണ്. വിശപ്പും ദാഹവും മറന്ന് വിശ്രമിക്കാതെ തളരാതെ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളെയും നമുക്ക് മറക്കാൻ കഴിയില്ല. കാടിൻ്റെ മക്കളായ ആദിവാസികൾ, സന്നദ്ധ പ്രവർത്തകർ, സ്ത്രീകൾ ഉൾപ്പെടുന്ന സാധാരണ മനുഷ്യർ, ആരോഗ്യ പ്രവർത്തകർ, ആർമി, ഫയർഫോഴ്സ്, ആരെയൊക്കെ എടുത്തു പറയും? ആരെയാ മറക്കാൻ കഴിയുന്നത്? ഓരോ കാഴ്ചയിലും എനിക്ക് ചെയ്യാൻ കഴിയാത്തത് അവർ ഓരോരുത്തരും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള നിർവൃതി. ജന്മാന്തരങ്ങൾ പോലും പിറകെ കൂടുന്ന നൗഫലിൻ്റെ തീരാ നോവ് നിറഞ്ഞ കരച്ചിൽ ചാലിയാറിൻ്റെ അടിത്തട്ടിനെ പോലും ഉലച്ചു കളഞ്ഞിട്ടുണ്ട്.
കുടുംബത്തിലെ പതിനൊന്ന് പേരെ നഷ്ടമായിട്ടും വളരെ മനക്കരുത്തോടെ പതറാതെ മനസ്സിനെ തെല്ലൊന്ന് ഉലയാൻ പോലും വിട്ടുകൊടുക്കാതെ ദുരന്തഭൂമിയിലേക്കിറങ്ങി മരിച്ചുപോയ നൂറോളം പേരെ തിരിച്ചറിഞ്ഞ ആശാപ്രവർത്തക ഷൈജാദേവിയെ ആരും മറക്കില്ല. അതോടൊപ്പം സുബൈദ റസാക്ക്, ലാലു വിജയൻ, ഫൈസൽ റഫീഖ് തുടങ്ങിയ ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടും സ്വന്തം നാടിനു വേണ്ടി പ്രവർത്തിച്ചവർ. ഇവരോടൊക്കെ ഹൃദയത്തിൻ്റെ ഏത് ഭാഷയിൽ നന്ദി പറഞ്ഞാൽ തീരും. ഇവരുടെ ഉള്ളുറപ്പിൻ്റെ മുന്നിൽ പ്രകൃതി പോലും തലകുനിച്ചിട്ടുണ്ടാകും. ചിലർ തരുന്ന പാഠങ്ങൾ ജീവിതാനുഭവങ്ങളേക്കാൾ കരുത്തുള്ളതായിരിക്കും. ഉറക്കം കിട്ടാതെ ഇരുട്ടിലേക്ക് കണ്ണുകൾ തുറന്ന് കിടക്കുമ്പോൾ റാന്തൽ വിളക്കിൻ്റെ മങ്ങിയ വെളിച്ചം പോലെ ചില ഓർമ്മകൾ കടന്നു വരും. മലമുകളിൽ ചെറിയൊരു നീരുറവ കൈനീട്ടി വിളിക്കും പോലെ എന്തോ എന്ന് ഇപ്പോഴും എല്ലാവരെയും ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞുപോയ ദിവസങ്ങളുടെ ഭീകരത, ഒറ്റപ്പെടൽ അവരെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ തളരാതെ വീണുപോകാതിരിക്കാൻ നമുക്കൊരു കൈത്താങ്ങാകാം. കേരളം ഒറ്റയ്ക്കല്ല, രാജ്യം മുഴുവനുണ്ടെന്ന് പറയുമ്പോൾ നമുക്കും പറയാം, പ്രിയ വയനാടെ, നീ ഒറ്റയ്ക്കല്ല, ഞാനുമുണ്ട് കൂടെ, ഞങ്ങളെല്ലാവരുമുണ്ട്. ഏത് കണ്ണീർപ്പുഴ നീന്തി കടക്കാനും ഏത് ദുരന്തങ്ങൾ ചവിട്ടിക്കയറാനും നിന്നെ തനിച്ചു വിടില്ല ഞങ്ങൾ. ഓരോ കൈകളിലും സ്നേഹപൂർവം ഞങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. സമാധാനമായിരിക്കുക. പ്രിയപ്പെട്ട വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൂടെയുണ്ടായിരുന്നത് ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.